Hello all. എന്തായാലും നമ്മൾ ഇന്നൊരു I league day ആയിരുന്നു. എന്ന് വെച്ചാൽ I ലീഗിന്റെ ലാസ്റ്റ് ഡേ ആയിരുന്നു. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്താ, ഗോകുലം ISL-ലേക്ക് എത്തും. ഇപ്പോൾ ഗോകുലത്തിന്റെ ISL പ്രവേശനം എല്ലാ മലയാളികളും ആഗ്രഹിച്ചിരുന്നതാണ്. പക്ഷേ എന്തോ നിർഭാഗ്യവശാൽ അത് നടന്നില്ല. ഇന്ന് തികച്ചും ഒരിക്കലും നമ്മൾ പ്രെഡിക്റ്റ് ചെയ്യാത്ത അല്ലെങ്കിൽ നമ്മൾ ഒരിക്കലും വിചാരിക്കാത്ത ഒരു കാര്യമാണ് സംഭവിച്ചിരിക്കുന്നത്. ഗോകുലം ഇന്ന് ഡുംബോ FC-യുമായിട്ട് 4-3 എന്ന സ്കോറിൽ പരാജയപ്പെട്ടിരിക്കുന്നു. അത് ഒരിക്കലും ഒരു മലയാളിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു ഗോകുലം FC ഫാനിനെ സംബന്ധിച്ച് ഒരിക്കലും എന്താ പറയുക, അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമല്ല. കാരണം I ലീഗിലെ ചാമ്പ്യൻഷിപ്പ്, അതായത് ടേബിൾ ടോപ്പ് ആവുക, ISL-ലേക്ക് പ്രൊമോട്ട് ആവുക എന്ന ഒറ്റ ലക്ഷ്യത്തോടു കൂടി ഇന്ന് എന്തായാലും കളിക്കാൻ ഇറങ്ങിയതാണ് ഗോകുലം. പക്ഷേ ഇതൊരു ഭയങ്കര ട്രാജഡി ആയിപ്പോയി. എന്തായാലും ഗോകുലം മാക്സിമം ട്രൈ ചെയ്തെങ്കിലും ഡുംബോ FC ഒട്ടും വിട്ടുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. ലാസ്റ്റ് 94-ാമത്തെ മിനിറ്റിലാണ് ഡുംബോ FC അവസാനത്തെ ഗോൾ കൂടി കണ്ടെത്തുന്നത്. അപ്പോൾ എന്നാൽ അതിന്റെ അപ്പുറത്ത് നടന്നുകൊണ്ടിരുന്നത് ചർച്ചിൽ ബ്രദേഴ്സും അതേപോലെ ഇന്റർ കാശിയും തമ്മിലുള്ള ഒരു എന്താ പറയുക, ഒരു ടേബിൾ ടോപ്പ് ആര് വരും എന്നുള്ളൊരു പോരാട്ടം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ശരിക്കും പറഞ്ഞാൽ ഇന്റർ കാശി 3-1-ന് രാജസ്ഥാൻ FC-യെ പരാജയപ്പെടുത്തിയെങ്കിലും എന്തോ ചെറിയ എന്തൊക്കെ ഒരു കേസും വഴക്കിലൊക്കെ കിടക്കുകയാണ് I league. അപ്പോൾ ഇന്റർ കാശി അതിന്റെ ഒരു അപ്പീലൊക്കെ പോയിട്ടുണ്ട്. സോ അപ്പീലൊക്കെ കിട്ടി ഓക്കെ ആവുകയാണെങ്കിൽ ഇന്റർ കാശി 42 പോയിന്റോട് കൂടി I league champions ആവും. സോ ഇപ്പോൾ താൽക്കാലികമായിട്ട് എന്തായാലും ചർച്ചിൽ ബ്രദേഴ്സ് ആണ് ഇപ്പോൾ ചാമ്പ്യൻസ് ആയിട്ടുള്ളത്. ഒരു 40 പോയിന്റോട് കൂടി ഇപ്പോൾ അവരാണ് താൽക്കാലിക ചാമ്പ്യൻസ് ആയിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പക്ഷേ ഇന്റർ കാശി അവരുടെ 3 പോയിന്റ് തിരിച്ചെടുത്ത് വരികയാണെന്നുണ്ടെങ്കിൽ ഓഫ് കോഴ്സ് ഇന്റർ കാശി 42 പോയിന്റോട് കൂടി I league champions ആവുന്നതോട് കൂടെ I ലീഗിലേക്ക് പ്രവേശിക്കുന്നതാണ്. അപ്പോൾ I league ഒരു അവസാനം ഇങ്ങനെയായിരുന്നു. പക്ഷേ എല്ലാ മലയാളികളും ആഗ്രഹിച്ചിരുന്നത് ഇങ്ങനെ ഒരു അവസാനം ആയിരുന്നില്ല. ഗോകുലം FC ISL-ലേക്ക് പ്രൊമോട്ടായി എന്നൊരു വാർത്തയ്ക്ക് വേണ്ടിയിട്ടാണ് കേരളം മുഴുവൻ ഇന്നത്തെ ദിവസം കാത്തിരുന്നത്. പക്ഷെ എന്തായാലും അത് നടന്നില്ല. സോ ഗോകുലത്തിന് വേണ്ടി നമുക്ക് നെക്സ്റ്റ് ഇയർ വെയിറ്റ് ചെയ്യാം, അല്ലാതെ ഇപ്പോൾ ഒന്നും പറയാനില്ല. എന്തായാലും റിയൽ കാശ്മീർ ആയിരുന്നു എന്താ ചർച്ചിൽ ബ്രദേഴ്സിന്റെ എതിരാളികൾ. അവർ 1-1-ന് ചർച്ചിൽ ബ്രദേഴ്സിനെ തളച്ചെങ്കിലും എന്താ പറയുക, ഈ ഇപ്പോൾ നമ്മുടെ ഇന്റർ കാശി ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് എന്തായാലും ഇന്റർ കാശി തന്നെ ആവാനാണ് സാധ്യത. 3 പോയിന്റ്. ഇപ്പം നമ്മൾ ടേബിളൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോ ചെയ്തപ്പോഴും ടേബിളൊക്കെ അപ്ഡേറ്റ് ചെയ്തേക്കുന്നത് ഇന്റർ കാശി ഏതാ 42 പോയിന്റിൽ ഒന്നാം സ്ഥാനത്ത് തന്നെയാണ് ടേബിൾ ഇത് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിലെന്തെങ്കിലും മാറ്റങ്ങൾ വരുമോ ഇല്ലയോ ഇതൊന്നും നമുക്ക് അറിയില്ല. എന്തെങ്കിലും വരികയാണെങ്കിൽ നമുക്കപ്പോൾ നോക്കാം. ഇപ്പോൾ ഞാൻ നോക്കുന്ന ഇപ്പം ഗൂഗിളിൽ ഞാൻ നോക്കിയപ്പോൾ എന്നെ കാണിക്കുന്ന ടേബിൾ ഇന്റർ കാശി 22 മത്സരങ്ങളിൽ നിന്ന് 42 പോയിന്റ് എന്ന് തന്നെയാണ്. പക്ഷേ എന്നാലും താൽക്കാലിക ചാമ്പ്യൻസ് ആയിട്ട് ചർച്ചിൽ ബ്രദേഴ്സിനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എന്താ ഇതിനകത്ത് നടക്കാൻ പോകുന്ന ഒരു ഐഡിയ ഇല്ല സത്യം പറഞ്ഞാൽ. നമുക്ക് വെയിറ്റ് ചെയ്യാം. അതൊരു ഒരു മിസ്റ്ററി ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. എന്തായിരിക്കും എന്ന് നമുക്ക് കണ്ടറിയാം. Okay, thank you.